നൂറ്റി ഇരുപതോളം രാജ്യങ്ങളുടെ പതാക തിരിച്ചറിയുന്ന ഒരു ഏഴു വയസ്സുകാരനെ പരിചയപ്പെടാം. പുതുപ്പാടി സ്വദേശി അലു ഇഷാനാണ് ഈ താരം. പത്ത് ദിവസം കൊണ്ടാണ് അലു ഇഷാൻ ഈ നേട്ടം കൈവരിച്ചത്.
New Zealand, Niger, Nigeria, Norway, Oman, Pakistan,
ഇത് അലു ഇഷാൻ. പുതുപ്പാടി കാരക്കുന്ന് അമ്പലക്കണ്ടി ഫൈസലിന്റെയും ഷിഫ്നയുടെയും മകനാണ്. Manalvayal A K T M സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അലു ഇഷാന്റെ സൈക്കിൾ കേടായപ്പോൾ പുതിയ സൈക്കിൾ വാങ്ങിക്കൊടുക്കാനായി മാതാപിതാക്കൾ മുന്നോട്ട് വച്ച നിബന്ധനയാണ് നൂറ് രാജ്യങ്ങളുടെ പേര് പഠിക്കണമെന്നത്. സൈക്കിൾ ചലഞ്ച് ഏറ്റെടുത്ത അലു ഇഷാൻ ദിവസങ്ങൾക്കകം നിരവധി രാജ്യങ്ങളുടെ പതാക തിരിച്ചറിഞ്ഞു. മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉപയോഗിച്ചായിരുന്നു പരിശീലനം. വിവിധ രാജ്യങ്ങളുടെ പതാക പ്രിന്റെടുത്തും പഠനത്തിനായി ഉപയോഗിച്ചു. പത്ത് ദിവസത്തോളം പിന്നിട്ടപ്പോൾ നൂറ്റി ഇരുപതോളം രാജ്യങ്ങളുടെ പേരും പതാകയും ഈ ഏഴു വയസ്സുകാരൻ തിരിച്ചറിഞ്ഞു.
Albania, Algeria, Angola, Argentina, Armenia, Australia, Austria, Azerbaijan, Bahamas, Bahrain, Bangladesh, Barbados, Belarus, Belgium, Benin, Bhutan, China, Colombia, Cuba, Denmark, Egypt, Ethiopia, Fiji, Finland, France, Georgia, Iceland, India, Indonesia, Iran, Iraq, Ireland, Israel, Chile, Jamaica, Japan, Kenya, Jordan, Kuwait, Lebanon, Malaysia, Monaco, Morocco, Mexico, Myanmar, Germany, Brazil, Spain, America, Japan, Nepal, Malaysia, New Zealand, Pakistan, France, Australia, Canada, China, India, Russia, U K, South Africa.
Alu ഇഷാന്റെ നേട്ടം മാതാപിതാക്കളെയും അധ്യാപകരെയും അമ്പരപ്പിച്ചു.
ഒരു നൂറ്റി പതിനഞ്ചോളം രാജ്യങ്ങളും അതിൻ്റെ ഫ്ലാഗും അവന് ശരിക്ക് കാണാതെ പഠിച്ചിട്ടുണ്ട്. അതിന് ചെറിയൊരു ചലഞ്ചായിട്ടാണ് ഏറ്റെടുത്തത്. ഒരു ഒരു ഒരാഴ്ച ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവന് ഫുള്ള് പഠിച്ചിട്ടുണ്ട്. ഇവന് ഒരു സൈക്കിൾ ചലഞ്ച് എന്നുള്ള നിലക്കാണ് ഇവനിത് ഏറ്റെടുത്തത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരു സൈക്കിൾ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ആ ഒരു ആ ചലഞ്ചിലാണ് ഇവന് ഏറ്റെടുത്ത് പഠിച്ചു കഴിഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപതോളം രാജ്യങ്ങളുടെ ഫ്ലാഗ് ഇവന് നോക്കിയിട്ട് പറയും.
മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ കൂടുതൽ പരിശീലനം നൽകാനുള്ള ഒരുക്കത്തിലാണ്. Time vision news, Thamarassery.
Georgia, Germany.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.